എല്ലാവർക്കും നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ദിവസമാണ് ആഭ്യന്തരമന്ത്രി amith sha രാഷ്ട്രപതി ഭവനിലെത്തിയിട്ട് പ്രസിഡന്റ് ദ്രൗപദി മുർമുമായിട്ട് ഏകദേശം രണ്ട് മണിക്കൂറോളം ചർച്ച നടത്തി. അതിനുശേഷം പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് വന്നു. രാജ്നാഥ് സിംഗും ഏകദേശം ഒന്നൊന്നര മണിക്കൂറായിട്ട് പ്രസിഡന്റായിട്ട് ചർച്ച നടത്തി. പിന്നെ ജെ പി നദ്ദ, കിരൺ റിജിജു അങ്ങനെയുള്ള ആൾക്കാരൊക്കെ ആയിട്ട് ദീർഘനേരം ചർച്ച നടത്തി പ്രസിഡന്റ്. അപ്പോൾ ഇപ്പോൾ പുറത്തു വരുന്ന വാർത്ത പ്രകാരം എന്താണ് ഇത്ര, അതായത് മുമ്പൊന്നും ഇല്ലാത്ത വിധം പെട്ടെന്ന് narendra modi പ്രസിഡന്റിനെ കാണുന്നു, പിന്നാലെ amith sha വരുന്നു, രാജ്നാഥ് സിംഗ് വരുന്നു, അങ്ങനെ തന്ത്രപ്രധാനപ്പെട്ട ആൾക്കാരൊക്കെ പ്രസിഡന്റായിട്ട് സംസാരിക്കുന്നു. അപ്പോൾ ഡൽഹിയിൽ നിന്ന് എന്തൊക്കെയോ സംഭവിക്കാൻ പോകുന്നു എന്നുള്ളൊരു വാർത്ത പുറത്തു വന്നിരുന്നു. അതായത് ദേശീയ രാഷ്ട്രീയത്തിൽ വലിയ രീതിയിലുള്ള മാറ്റങ്ങൾ, വലിയ ചലനങ്ങൾ ഉണ്ടാക്കാൻ പോകുന്ന തീരുമാനങ്ങൾ ഉണ്ടാകുമെന്ന് കഴിഞ്ഞ ദിവസം തന്നെ പുറത്തു വന്നിരുന്നു. അപ്പോൾ ചില മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അവർ അതിനെക്കുറിച്ച് റിസർച്ച് നടത്തി. അപ്പം അവന്മാർക്ക് കിട്ടിയ വിവരങ്ങൾ അനുസരിച്ച് അവർ റിപ്പോർട്ട് ചെയ്തെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അമേരിക്ക ഇന്ത്യക്ക് ഏകദേശം ഇരുപത്തഞ്ച് ശതമാനം എക്സ്ട്രാ നികുതി ഏർപ്പെടുത്തിയില്ലേ. അപ്പോൾ അതിനെങ്ങനെ ടാക്കിൾ ചെയ്യാം, അതിനെങ്ങനെ പ്രതിരോധിക്കാം, അപ്പോൾ നമ്മൾ എന്തൊക്കെ, നമ്മുടെ രാജ്യം എന്തൊക്കെ മെഷർമെൻറ്റ്സ് ഇംപ്ലിമെൻറ്റ് ചെയ്യണം, അതൊക്കെ ഡിസ്കസ് ചെയ്യാൻ വേണ്ടിയിട്ടും പിന്നെ വൈസ് പ്രസിഡന്റ് ഉപരാഷ്ട്രപതി സ്ഥാനത്തേക്ക് തെരഞ്ഞെടുപ്പ് നടക്കാൻ പോവുകയാണ്. അപ്പോൾ വളരെ ഉടൻ തന്നെ നടക്കും. അപ്പോൾ അതിന് എന്തൊക്കെ പ്ലാൻ ചെയ്യണം, അതായത് എൻ ഡി എയുടെ ഭാഗത്ത് നിന്ന് എൻ ഡി എയുടെ കാൻഡിഡേറ്റ് കാൻഡിഡേറ്റിനെ വിജയിപ്പിച്ചെടുക്കാൻ എന്തൊക്കെ തന്ത്രങ്ങൾ മെനയണം എന്നൊക്കെയുള്ള ചർച്ചകളാണ് അതിൽ നിന്ന് ഉയർന്നു വന്നത് എന്നാണ് ചില മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തത്. അപ്പോൾ ഇതിൽ ഇതിലുപരിയായിട്ട് സംതിങ് സീരിയസ് ആയിട്ടുള്ള എന്തോ ഒരു കാര്യം നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എല്ലാവരും അങ്ങനെയാണെങ്കിൽ പ്രധാനമന്ത്രി മാത്രം പോയി കണ്ടാൽ മതി, അല്ലെങ്കിൽ amith sha മാത്രം പോയി കണ്ടാൽ മതി. ശരിക്കും പ്രധാനമന്ത്രി രാഷ്ട്രപതിയെ പോയി കാണുന്നുണ്ടെങ്കിൽ എന്തെങ്കിലും സീരിയസ് ആയിട്ടുള്ള സംഭവം അരങ്ങേറാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ പുറത്തു വരുന്ന വാർത്ത പ്രകാരം സംതിങ് സീരിയസ് ആണ്. അതായത് പി ഒ കെയിൽ അവിടെ തീവ്രവാദി ആക്രമണം, തീവ്രവാദി അതായത് പഹൽഗാം ഭീകരാക്രമണത്തിന് ശേഷം അവിടെ ഏകദേശം ഇരുപത്തി അഞ്ചോളം തീവ്രവാദ ക്യാമ്പുകൾ അവർ റീകൺസ്ട്രക്ട് ചെയ്യാൻ റീകൺസ്ട്രക്ട് ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ ഏകദേശം പാകിസ്ഥാൻ ഗവൺമെൻറ് തന്നെ ഏകദേശം നൂറ് നൂറ്റി ഇരുപത് കോടി രൂപ അവർക്ക് കൊടുത്തിട്ടുണ്ട് അത്തരം തീവ്രവാദ ക്യാമ്പുകൾ പുനർനിർമ്മിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഓപ്പറേഷൻ സിന്ദൂറിൻ്റെ സമയത്ത് അത് മൊത്തം അടിച്ച് കലക്കിയിരുന്നു. അതായത് ജെയ്ഷെ മുഹമ്മദിൻ്റെയും ലഷ്കർ ഇ തോയ്ബയുടെ ഒക്കെ ഹെഡ് ക്വാർട്ടേഴ്സിലാണ് ഇന്ത്യ കയറി ബോംബിട്ടത്. അപ്പോൾ പാകിസ്ഥാൻ ഗവൺമെൻറ് കൊടുത്ത പൈസ ഉപയോഗിച്ച് ഏകദേശം നൂറ്റി ഇരുപത് കോടി ഉപയോഗിച്ചിട്ട് അവർ റീകൺസ്ട്രക്ഷൻ ഓൾറെഡി സ്റ്റാർട്ട് ചെയ്തു. ഇപ്പോൾ ഈ ഓഗസ്റ്റ് അഞ്ചിനൊരു പ്രത്യേകതയുണ്ട്. ഈ ഓഗസ്റ്റ് അഞ്ചാണെന്നറിയോ, ആർട്ടിക്കിൾ ത്രീ സെവൻറ്റി അബ്രിവേറ്റ് ചെയ്ത ദിവസമാണ്. അപ്പോൾ അതിൻ്റെ ആനിവേഴ്സറിയാണ് ഇന്ന്. അപ്പോൾ രണ്ടായിരത്തി പത്തൊമ്പതിലാണ് ഈ ആർട്ടിക്കിൾ ത്രീ സെവൻറ്റി എടുത്തു കളഞ്ഞത്. അപ്പോൾ ഈ ആനിവേഴ്സറി നടക്കുന്ന സമയത്ത് വലിയ രീതിയിലുള്ള തീവ്രവാദി ആക്രമണം നടത്താനുള്ള ഒരു പരിപാടിയുണ്ട് പാകിസ്ഥാൻ തീവ്രവാദ ഗ്രൂപ്പിന്. അപ്പോൾ അത് വ്യക്തമായ ഇൻ്റലിജൻസ് വിവരത്തിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് ചിലപ്പോൾ ഓപ്പറേഷൻ സിന്ദൂർ ഉടൻ പുനരാരംഭിക്കും എന്നുള്ള ഒരു ഒരു അവസ്ഥയാണ് ഇപ്പോൾ മുന്നിലുള്ളത്. അപ്പോൾ അതിനൊക്കെ വേണ്ടിയാണ് പ്രധാനമന്ത്രിനെ നേരിട്ട് എന്താ പറയുക രാഷ്ട്രപതിയായിട്ട് ചർച്ച നടത്തിയത്. അപ്പോൾ ഈ ആർട്ടിക്കിൾ ത്രീ സെവൻറ്റിയുടെ ആനിവേഴ്സറി എന്തുകൊണ്ട് ചൂസ് ചെയ്യുന്നു എന്നുള്ളൊരു വളരെ പ്രസക്തമായ ചോദ്യമാണ്. അപ്പോൾ അന്ന് തന്നെ ആർട്ടിക്കിൾ ത്രീ സെവൻറ്റി എടുത്ത് കളയുമ്പോൾ വലിയ രീതിയിലുള്ള കോലാഹലങ്ങളുണ്ടായിരുന്നു. അതായത് ഇത് എടുത്തു കളയാൻ പാടില്ല, അതായത് ജമ്മു കാശ്മീരിലെ തന്നെ പാർട്ടികൾ, അവിടുത്തെ ഭരണപക്ഷവും പ്രതിപക്ഷവും എല്ലാ പാർട്ടികളും എല്ലാ രാഷ്ട്രീയ നേതാക്കന്മാരും ബി ജെ പി ഒഴിച്ചുള്ള എല്ലാ രാഷ്ട്രീയ നേതാക്കന്മാരും ഒരുപോലെ പറഞ്ഞ കാര്യം എന്താണെന്ന് വെച്ചാൽ ഈ ത്രീ സെവൻറ്റി എടുത്തു കളഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ രക്തപ്പുഴയൊഴുകും, ഇവിടെ എന്താ പറയുക വലിയ രീതിയിലുള്ള പ്രശ്നങ്ങളുണ്ടാകും, അങ്ങനെയാണ് ഇങ്ങനെയാണ്. പക്ഷെ ഒന്നും ചെയ്യാൻ പറ്റിയില്ല, ഒരു ചുക്കും ചെയ്യാൻ പറ്റിയില്ല. amith sha വളരെ എന്താ പറയുക വളരെ സ്റ്റഡി ചെയ്തിട്ട് ഇതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് സ്റ്റഡി നടത്തിയിരുന്നു. അതായത് ഇത് എടുത്തു കളഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ കോൺസിക്വൻസ് എന്തൊക്കെയായിരിക്കും, അതെങ്ങനെ പ്രിവെൻറ്റ് ചെയ്യണം, അതെങ്ങനെ ടാക്കിൾ ചെയ്യുന്നതൊക്കെ നല്ല രീതിയിൽ സ്റ്റഡി നടത്തിയിട്ടാണ് amith sha എന്താ പറയേണ്ടത് ഈ ആർട്ടിക്കിൾ ത്രീ സെവൻറ്റി എടുത്ത് കളഞ്ഞത്. അപ്പോൾ ഇവർ പറഞ്ഞ മാതിരി ഒരു ചുക്കും സംഭവിച്ചില്ല, ഒരു തുള്ളി ചോര പൊടിഞ്ഞില്ല ഈ ആർട്ടിക്കിൾ ത്രീ സെവൻറ്റി എടുത്ത് കളഞ്ഞപ്പോൾ. അപ്പോൾ ഈ ആർട്ടിക്കിൾ ത്രീ സെവൻറ്റി എടുത്തു കഴിഞ്ഞപ്പോൾ എന്താ സംഭവിച്ചത്? അവിടെ ഇപ്പോൾ പുതിയ പുതിയ ഡെവലപ്മെൻറ്റ്സ് വരുന്നു, ആ പുതിയ പുതിയ ആൾക്കാർ അവിടെ ഇൻവെസ്റ്റ് ചെയ്യാൻ വരുന്നു. ഇപ്പോൾ അവിടുത്തെ എന്താ പറയുക, മുമ്പ് സൈന്യത്തിനെതിരെ കല്ലെറിഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് ഒരു ദിവസം ദിവസത്തിന് കൂലി കിട്ടും. അതായത് ഏകദേശം നാലോ അഞ്ചോ മണിക്കൂർ സൈന്യത്തിനെതിരെ കല്ലെറിഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് ആയിരം രൂപ കിട്ടും. അത് മതി അവർക്ക് ഒരു ദിവസത്തെ ഇതിന്. അപ്പോൾ മുമ്പൊക്കെ അതിനുശേഷമാണ് എന്താ പറയേണ്ടത്, ഒരു യുവാവിനെ പിടിച്ച് ആർമിയുടെ ജീപ്പിന് മുന്നിൽ കെട്ടിയിടുന്നു. അപ്പോൾ എന്താ പറയുക, കല്ലെറിയാൻ പറ്റുമെങ്കിൽ എറിയട എന്ന ഭാവന തന്നെയാണ് ആർമിക്കാർ അവർ ഹാൻഡിൽ ചെയ്തത്. ഇപ്പോൾ എന്താ അവസ്ഥ? ആർമിക്ക് പൂർണ്ണ സ്വാതന്ത്ര്യം കൊടുത്തു. ആർക്കെതിരെ കല്ലെറിഞ്ഞു കഴിഞ്ഞാൽ ഉടൻ വെടിവെക്കുക, മുട്ടിന് താഴെ വെടിവെക്കുക. അപ്പോൾ ഇപ്പോൾ ആർട്ടിക്കിൾ ത്രീ സെവൻറ്റി കൂടി എടുത്ത് കളഞ്ഞ പിന്നെ ഉണ്ടല്ലോ, ആൾക്കാർക്ക് പുതിയ ടൂറിസ്റ്റുകൾ വരുന്നു, പുതിയ പുതിയ ബിസിനസ് സംരംഭകർ വരുന്നു, ഒരുപാട് ഇൻവെസ്റ്റ്മെൻറ്റ് ഉണ്ടാകുന്നു, അവർക്ക് ജോലി കിട്ടുന്നു. ഇപ്പോൾ വന്നിട്ട് സൈന്യത്തിനെ കല്ലെറിയാൻ കിട്ടുന്നില്ല, അവർക്ക് ജോലിയായി ടൂറിസ്റ്റുകൾ വരുന്നു, ടാക്സി അത് ഇതൊക്കെ ആയിട്ട് ഓരോ എന്താ പറയുക ഉപജീവന മാർഗത്തിന് പല വഴികളും അവർ തേടുന്നു, അവർക്ക് അതിൻ്റെ വഴികളുണ്ട് താനും. അപ്പോൾ എന്ത് തന്നെയാലും ഇതൊക്കെ തകർക്കാൻ വേണ്ടിയിട്ടാണ് പെഹൽഗാമിൽ ഭീകരാക്രമണം നടത്തിയത്. പക്ഷേ അതിന് അതുകൊണ്ടൊന്നും രാജ്യത്തെ തകർക്കാൻ പറ്റില്ല എന്നാണ് എന്താ പറയുക അവർക്ക് മനസ്സിലായി. അപ്പോൾ ഇപ്പോൾ പാകിസ്ഥാനിൽ പെട്ടെന്ന് എന്താ പറയുക ഈ operation Sindoor two point C two point O തുടങ്ങും എന്നുള്ളൊരു പ്രച അഭ്യൂഹം ശക്തമായി എന്താണെന്നറിയാം. പാകിസ്ഥാനിൽ ചില രാഷ്ട്രീയ സംഭവവികാസങ്ങൾ അരങ്ങേറുന്നുണ്ട്. അതായത് അസിം മുനീറിന് എത്രയും പെട്ടെന്ന് അവിടെ പ്രധാനമന്ത്രിയാകണം. അപ്പോൾ asim munir പ്രധാനമന്ത്രിയാകണമെന്നുണ്ടല്ലോ, ആ പാകിസ്ഥാൻ ജനതയുടെ ഒരു വിശ്വാസം ആർജിച്ചെടുക്കണം. ശരിക്കും ഇപ്പോൾ പാകിസ്ഥാന് ഭയങ്കരമായിട്ട് പാകിസ്ഥാനിൽ അവിടെ ഒരു ആരെങ്കിലും ഇന്ത്യക്ക് മേലെ ഒരു തീവ്രവാദി ആക്രമണം ഒരു ഇത് നടത്തി കഴിഞ്ഞാൽ വലിയൊരു നേതാവ് ആകാൻ പറ്റുമോ, അങ്ങനെയുള്ള സാഹചര്യമാണ് സാഹചര്യമാണ് അവിടെ ഉള്ളത്. ഓപ്പറേഷൻ സിന്ദൂരിൽ തന്നെ ശരിക്കും നന്നായി നാണം കെട്ടു. പാകിസ്ഥാൻ അന്താരാഷ്ട്ര സമൂഹത്തിൻ്റെ മുന്നിൽ ശരിക്കും നാണം നാണം കെടുത്തി കളഞ്ഞു. അതായത് തുർക്കിയുടെയും ചൈനയുടെയും സപ്പോർട്ട് ഉണ്ടായിട്ട് പോലും ഇന്ത്യയിൽ ഉൽപ്പാദിപ്പിച്ചെടുത്ത, മേക്ക് ഇൻ ഇന്ത്യയിൽ ഉൽപ്പാദിപ്പിച്ചെടുത്ത ആയുധങ്ങൾ വെച്ച് നിഷ്പ്രയാസം പാകിസ്ഥാനെ അടിച്ച് തരിപ്പണമാക്കി കളഞ്ഞു. അവിടെ തീവ്രവാദി ക്യാമ്പുകൾ, അവരുടെ ഹെഡ് ക്വാർട്ടേഴ്സാണ് അടിച്ച് തകർത്തത്. അപ്പോൾ അപ്പോൾ asim munir ഇപ്പോൾ പ്രധാനമന്ത്രി സ്ഥാനത്തേക്ക് വരാനുള്ള ഒരു വലിയൊരു ഇതുണ്ട്. അപ്പോൾ ഈ ആർട്ടിക്കിൾ ത്രീ സെവൻറ്റി എടുത്തു കഴിഞ്ഞ ആ ദിവസം തന്നെ വലിയ രീതിയിലുള്ളൊരു അറ്റാക്ക്, ആ ആനിവേഴ്സറി നടക്കുന്ന സമയത്ത് തന്നെ വലിയ രീതിയിൽ അറ്റാക്ക് നടത്തി ഇന്ത്യക്ക് മേൽ വിജയം നേടണം എന്നുള്ളൊരു ആഗ്രഹമുണ്ട്. അപ്പോൾ കഴിഞ്ഞ ദിവസം എന്താ പറയുക, ഇതുമായി ബന്ധപ്പെട്ടാണ് കഴിഞ്ഞ ദിവസം Jaish Mohammed, Lashkar e Taiba, the resistance front, അതായത് പെഹൽഗാം ഭീകരാക്രമണം നടത്തിയില്ലേ, ലഷ്കർ ഇ തൊയ്ബയുടെ ഒരു സബ്സിഡറിയാണ് the resistance front എന്ന് പറയുന്നത്. അപ്പോൾ ഇവരൊക്കെ ചേർന്ന് പാകിസ്ഥാൻ്റെ I S C ആയിട്ട് വലിയൊരു മീറ്റിംഗ് നടത്തി. അപ്പോൾ ഈ ഭീകരവാദ സംഘടനകൾ സംഘടനകൾ വലിയ രീതിയിൽ അഴിച്ചുപണി നടത്തി. ഈ സംഘടന അഴിച്ചുപണി എന്നൊക്കെ പറയുന്നില്ലേ, അതുമാതിരി തലപ്പത്തിരിക്കുന്ന ചില ഭീകരന്മാരെ പുറത്താക്കി, അത് എന്താ പറയണ്ടേ, ഡീഗ്രേഡ് ചെയ്തു, പുതിയ ആൾക്കാരെ തലപ്പത്തിരുത്തി. അങ്ങനെയുള്ള വലിയൊരു റീഷഫിൾ ചെയ്തിരിക്കുകയാണ് ഈ തീവ്രവാദ സംഘടനകളിൽ. അപ്പോൾ അസിമുനെ ആവശ്യപ്പെട്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഉടൻ തന്നെ ഇന്ത്യയിൽ വലിയൊരു ഭീകരാക്രമണം നടത്തണം, ഈ ആർട്ടിക്കിൾ ത്രീ സെവൻറ്റിയുടെ ആനിവേഴ്സറി സമയത്ത് തന്നെ ആ ഭീകരാക്രമണം നടത്തി കഴിഞ്ഞാൽ അത്യുത്തമം. അപ്പോൾ ഇന്ത്യയുടെ മേൽ എന്താ പറയുക, ഒരു ഒരു ഇന്ത്യയുടെ മേൽ ഒരു വിജയം നേടണം പാകിസ്ഥാനെ. അപ്പോൾ അങ്ങനെ പാകിസ്ഥാൻ ജനങ്ങളുടെ ഒരു ഇത് വിശ്വാസം ആർജിച്ചെടുത്ത് അവിടെ പ്രധാനമന്ത്രി ആകാനുള്ള, പ്രധാനമന്ത്രി കസേരയിൽ കയറി പറ്റാനുള്ള ഒരു തത്രപ്പാടിലാണ് asim munir എന്താ പറയുക പെടാപ്പാട് വിടുന്നത്. അപ്പോൾ എല്ലാ തീവ്രവാദികളെയും കോർഡിനേറ്റ് ചെയ്തുകൊണ്ട് ഈ asim munir മുമ്പ് I S ഐയുടെ ഹെഡായിരുന്നു. അപ്പോൾ പെട്ടെന്ന് എത്രയും പെട്ടെന്ന് asim മുനീറിന് എല്ലാ തീവ്രവാദ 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 സംഘടന തലപ്പത്തേക്ക് ഇരിക്കുന്ന ആൾക്കാരായിട്ട് നല്ല ബന്ധമുണ്ട്. എപ്പോൾ വേണമെങ്കിലും എല്ലാം കോർഡിനേറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരാളാണ് ഈ asim munir. അപ്പോൾ asim munir പെട്ടെന്ന് എന്താ പറയുക, ഇവിടെ ഒരു തീവ്രവാദി ആക്രമണം അഴിച്ചുവിടണം. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് പി ഒ കെയിൽ വലിയ രീതിയിലുള്ള സന്നാഹങ്ങൾ നടക്കുന്നുണ്ട്. അപ്പോൾ ഈ ഓപ്പറേഷൻ സിന്ദൂറിൻ്റെ സമയത്ത് തന്നെ ഈ തീവ്രവാദികളുടെ ക്യാമ്പുകൾ ആക്രമിച്ചപ്പോൾ ഓരോ ആക്രമണത്തിലും നൂറും നൂറ്റി ഇരുപതും ഇരുന്നൂറും തീവ്രവാദികളാണ് കൊല്ലപ്പെട്ടത്. അപ്പോൾ ഇനിയൊരു ഓപ്പറേഷൻ സിന്ദൂർ ഉണ്ടായി കഴിഞ്ഞു കഴിഞ്ഞാൽ അത്തരത്തിലുള്ള ഒരു കൂട്ടമരണം ഒഴിവാക്കാൻ വേണ്ടി പുതിയ തന്ത്രങ്ങൾ ആവിഷ്കരിക്കുന്നുണ്ടായിരുന്നു പി ഒ കെയിൽ. അപ്പോൾ ചെറിയ ചെറിയ ബാച്ചായിട്ട്, അതായത് പത്തോ പതിനഞ്ചോ ആൾക്കാർ തീവ്രവാദികളുടെ ഒരു ബാച്ചായിട്ടാണ് വലിയ ബങ്കറുകൾ അങ്ങനെ സംഭവങ്ങളൊക്കെ നിർമ്മിക്കാൻ വേണ്ടിയിട്ട് asim munir നിർദ്ദേശം നൽകിയിട്ടുണ്ട്, ഒരു കൂട്ടമരണം ഒഴിവാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ എന്ത് തന്നെയായാലും പാകിസ്ഥാൻ, അതായത് പി ഒ കെ കേന്ദ്രീകരിച്ച് ഇന്ത്യക്കെതിരെ വലിയ രീതിയിലുള്ള അറ്റാക്കിന് അവർ കോപ്പ് കൂട്ടുകയാണ്. അപ്പോൾ പ്രധാനമന്ത്രി തന്നെ പറഞ്ഞിട്ടുണ്ട് ഓപ്പറേഷൻ സിന്ദൂർ അവസാനിച്ചിട്ടില്ല, അത് തുടർന്ന് കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ കഴിഞ്ഞ ദിവസം തന്നെ ഓപ്പറേഷൻ പെഹൽഗാം ഭീകരാക്രമണത്തിൽ പങ്കെടുത്ത എന്താ പറയണ്ടേ ഹാഷിം മൂസയെ പോലുള്ള തീവ്രവാദികളെ ഓപ്പറേഷൻ മഹാദേവിലൂടെ നമ്മൾ കൊലപ്പെടുത്തിയിരുന്നു. അപ്പോൾ ഇനിയും തുടർന്നുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം ഈ ഈ വാർത്ത റിപ്പോർട്ട് ചെയ്യുന്ന ആ സമയത്ത് പോലും കാശ്മീരിൽ ഇപ്പോൾ വലിയ രീതിയിൽ ഓപ്പറേഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്തിനായാലും ഉടൻ തന്നെ operation operation Sindoor two point O തുടങ്ങും എന്ന കാര്യത്തിൽ ഒരു സംശയമില്ല. അതിനു വേണ്ടിയിട്ടാവാം, അതായത് രാജ്യത്തെ അതിനു വേണ്ടിയിട്ടാവാം പ്രധാനമന്ത്രിയും amith sha ഉൾപ്പെടെയുള്ള ഉന്നതർ രാഷ്ട്രപതിയായിട്ട് മണിക്കൂറുകളോളം ചർച്ച നടത്തിയത്. അപ്പോൾ വരുന്ന നമുക്കതിനായി കാത്തിരിക്കാം. ഇതിൻ്റെ ഈ കൂടിക്കാഴ്ചയുടെ വിശദാംശങ്ങൾ വരും ദിവസങ്ങൾ പുറത്തു വരും. നമുക്കതിനായി കാത്തിരിക്കാം. നന്ദി, നമസ്കാരം. മറ്റൊരു വീഡിയോ കാണാം.